ഹലോ, അസ്സലാമു അലൈക്കും. Food and craft വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു കൂന്തൽ വെച്ചിട്ടുള്ളൊരു റോസ്റ്റാണ്. നാടൻ കൂന്തൽ റോസ്റ്റാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇവിടെ രണ്ട് കിലോ കൂന്തളാണ് എടുത്തേക്കുന്നത്. അതൊന്ന് മുറിച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ഉപ്പും ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊരു ഇതിനെ ഒന്ന് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് ഉപ്പ് ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഞാനൊരു പത്ത് ചുള വെളുത്തുള്ളിയാണിത്, അത് വലിയ ചുള വെളുത്തുള്ളിയാണ്, അതൊന്ന് ചതച്ചത്. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി അതിൻ്റെ പച്ചമണം ഒന്ന് മാറണ വരക്കൊന്ന് വഴറ്റിയെടുക്കുക. അതിനകത്തേക്ക് തന്നെ നമുക്ക് രണ്ട് കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളകും കൂടെ ചതച്ചതാണ്. എന്നിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിനകത്തേക്ക് തന്നെ നമുക്ക് ഞാനിവിടെ ഒരു രണ്ട് വലിയ സവാള നീളത്തിലരിഞ്ഞതുണ്ട്, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്ന് വരാനായിട്ടാണ് ഉപ്പിടുന്നത്. നല്ലതുപോലെ ഒന്ന് വഴന്ന് വരുന്നത്. സവാള എല്ലാം നല്ലോണം വഴന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിനകത്തേക്ക് നമ്മുടെ മസാലപ്പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. അതിനകത്ത് ഞാനൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് ഞാനത് വേവിച്ചത്. എന്നാലൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഇച്ചിരി ഗരം മസാലപ്പൊടി, ഇവിടെ പൊടിച്ചെടുത്ത ഗരം മസാലപ്പൊടിയാണ്, അതൊരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറണവരൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിനകത്തേക്ക് നമുക്ക് ഞാൻ ഒരു വലിയ തക്കാളിയാണ് എടുത്തേക്കണത്, ആ തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇതിൻ്റെ തക്കാളിയും ഈ മസാലേൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറാനും തക്കാളി ഒന്ന് നല്ലോണം വെന്ത് കിട്ടാനും വേണ്ടിയിട്ട് നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കാം.
ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. അത് സവാളയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഞാൻ ഇതിനകത്ത് മൊ എരിവില്ലാത്ത മുളക് പൊടിയാണ് ഇട്ടത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുരുമുളകാണ് ഇതിനകത്തോട്ട് കൂടുതലായിട്ട് ഇടേണ്ടത്. ഇതിനകത്തേക്ക് ഞാൻ രണ്ട് കഷ്ണം പുളി പുളി എടുത്തിട്ടുണ്ട്. ഈ പുളി ഇടുന്നുണ്ട്, ഒട്ടുപുളിയാണ്. അതിനകത്തേക്ക് നമ്മുടെ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച് വെച്ചാൽ ഞാൻ ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം ഞാനിത് ഒന്ന് കുക്ക് ചെയ്തെടുത്തതാണ്. അത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്യാം. നേരത്തെ ഉപ്പിട്ടതാണ്, സവാള വഴറ്റിയപ്പോഴും ഉപ്പിട്ടിട്ടുണ്ട്, ഇതിനകത്ത് കൂന്തളിൽ ഉപ്പിട്ടതാണ്. അപ്പോൾ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഉപ്പിട്ടാൽ മതി. ഇനി ഇതിനകത്തേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഈ വെള്ളത്തിൽ കിടന്ന് ഇത് ഇതിൻ്റെ മസാലയൊക്കെ പിടിച്ച് നല്ലോണം തിളപ്പിക്കണത്, മസാലയൊക്കെ നല്ലോണം ആകണ വിധത്തിൽ. ഉപ്പും പുളിയൊക്കെ നല്ലോണം, ഓട്ടുപുളി ഇട്ടിട്ടുണ്ട്. അര കപ്പ് വെള്ളം ഉണ്ടോ ഞാനെടുത്തത്. ചെറിയ തീയിലിട്ടിട്ട് ഇതൊന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ലാസ്റ്റ് ഞാൻ കുരുമുളക് പൊടി ഇടുള്ളൂ. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഇതൊന്ന് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നല്ല മണമുണ്ട്. അപ്പോൾ വേണ്ട, നമ്മുടെ കൂന്തളിൻ്റെ ഇതെല്ലാം മസാല എല്ലാം പിടിച്ചിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിടാം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഞാനിവിടെ പുളി ഇട്ടിട്ടുണ്ട്. ആ പുളി ഇടുമ്പോഴാണ് കുറച്ച് ടേസ്റ്റ് കൂടണത്. ഇതിനകത്ത് തക്കാളി ഇട്ടിട്ടുണ്ട്, എന്നാലും തക്കാളിയുടെ അത്രയല്ല, ഈ ഓട്ടുപുളിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഞാൻ ഇതിനകത്ത് രണ്ട് കഷ്ണം ഓട്ടുപുളി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി അതിനകത്തേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടിയും കൂടെ ഇട്ടാലാണ് ഇതിൻ്റെ കറക്റ്റ് പരുവാകണത്. ഇത് കുരുമുളകിൻ്റെ ചൊവ ഇതിനകത്ത് മുന്നിട്ട് നിൽക്കണം. അതുകൊണ്ട് കൂന്തൽ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മല്ലിച്ചീര പുതിനയൊക്കെ ഇടാം അതിൻ്റെ മേളിൽ. പക്ഷെ ഞാനിതൊന്നും ഇടണില്ല. ഒരു നാടൻ കൂന്തൽ റോസ്റ്റാണിത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കൂന്തലിൻ്റെ റോസ്റ്റാണ് കേട്ടത്. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കൂന്തൽ റോസ്റ്റ്, നാടൻ കൂന്തൽ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയുമായി ഇൻഷാ അല്ലാ വീണ്ടും കാണാം.